എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരും ഇല്ലാത്ത ആളുകളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ ഇനി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അത്ര പെട്ടെന്ന് ലൈസൻസ് ലഭിക്കില്ല, ടെസ്റ്റ് കടുകട്ടിയായിരിക്കും എന്ന് പുതിയ ഗതാഗത മന്ത്രി ആന്റണി രാജു വ്യക്തമാക്കിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ മാർച്ച് 31-ന് മുമ്പ് നിങ്ങളുടെ ലൈസൻസ് മാറ്റിയില്ല എങ്കിൽ 1000 രൂപ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നതാണ്. ഇത് ഉൾപ്പെടെയുള്ള അറിയിപ്പുകളാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഇനി എല്ലാവർക്കും പെട്ടെന്ന് ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കില്ല. ഡ്രൈവിംഗ് ലൈസൻസുകളുടെ എണ്ണം കുറക്കാൻ ഉദ്ദേശിക്കുന്നു എന്ന് ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞു. ഇതിന്റെ ഭാഗമായി ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റുകൾ കർശനമാക്കുമെന്നും ഈ ആഴ്ച മുതൽ തന്നെ ഇത് നടപ്പിലാക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. ഇപ്പോൾ ലൈസൻസുള്ള പല ആളുകൾക്കും ഡ്രൈവിംഗ് അറിയുമെങ്കിലും വാഹനം പാർക്ക് ചെയ്യാൻ പോലും അറിയില്ല. ഇത് അനുവദിക്കാൻ കഴിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ദിവസവും 500 ലൈസൻസ് കൊടുത്ത് ഗിന്നസ് ബുക്കിൽ കയറാമെന്ന് മോട്ടോർ വാഹന വകുപ്പിന് യാതൊരു ആഗ്രഹവും ഇല്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. അതുകൊണ്ട് തന്നെ കർശനമായ ടെസ്റ്റുകൾക്ക് ശേഷമായിരിക്കും ലൈസൻസ് ഇനി അനുവദിക്കുക. വാഹന അപകടമുണ്ടായി ഒരാൾ മരിച്ചു, ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു തുടങ്ങിയ വാർത്തകൾ എന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ സസ്പെൻഡ് ചെയ്താൽ അവർ വേറെ എവിടെയെങ്കിലും പോയി ലൈസൻസ് ഒപ്പിക്കുമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഡ്രൈവിംഗ് ലൈസൻസ് എന്ന് പറഞ്ഞാൽ വാഹനം ഓടിക്കുന്നവർ ആയിരിക്കണം. വെറുതെ എച്ചെടുത്ത് കാണിക്കുന്നത് കൊണ്ട് ഇനി ലൈസൻസ് നൽകില്ല. വണ്ടി തിരിച്ചിടണം, റിവേഴ്സ് ഗിയറിൽ പാർക്ക് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇനി ടെസ്റ്റിൽ ഉൾപ്പെടുത്തുമെന്നും പുതിയ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ വ്യക്തമാക്കി. ഇതിനൊപ്പം തന്നെ അഴിമതി നടക്കാതിരിക്കാൻ ടെസ്റ്റ് നടത്തുന്ന എല്ലാ വാഹനങ്ങളിലും ക്യാമറ ഘടിപ്പിക്കാനുള്ള നിർദ്ദേശം നൽകുമെന്നും മന്ത്രി വ്യക്തമാക്കി. സാധാരണ നിലയിൽ ടെസ്റ്റ് നടത്തുന്നത് ഡ്രൈവിംഗ് സ്കൂളുകാരുടെ വാഹനങ്ങളിലാണ്. നടത്തുന്ന സമയത്ത് സ്ത്രീകളോട് ഉൾപ്പെടെ ഉദ്യോഗസ്ഥർ കയർത്ത് സംസാരിക്കുന്നു എന്ന പരാതികളും ഉണ്ട്. സ്ത്രീകളോടും പുരുഷന്മാരോടും ഉദ്യോഗസ്ഥർ ഒരു തരത്തിലും മോശമായി പെരുമാറുന്നില്ല എന്ന് ഉറപ്പാക്കാനാണ് ക്യാമറകൾ നൽകുന്നത്. അതേസമയം ലൈസൻസ് എടുക്കാൻ വരുന്ന ആളുകളോട് കൃത്യമായ ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് തടസ്സമുണ്ടാകുകയില്ല എന്നും ഗതാഗത മന്ത്രി വ്യക്തമാക്കി. കേരളത്തിലെ ലൈസൻസ് ഇനി മുതൽ അന്തസ്സുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ആയിരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കുറവ് ലൈസൻസ് നൽകുന്നത് ഒരു ജനകീയ പ്രശ്നമല്ല എന്നും മറിച്ച് ഇത് ജീവന്റെ പ്രശ്നമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. വ്യാപകമായി ലൈസൻസ് നൽകുന്ന ഉദ്യോഗസ്ഥർ ഈ സംസ്ഥാനത്ത് ഇനി ഉണ്ടാകില്ല എന്നും മന്ത്രി ഗണേഷ് കുമാർ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇവിടെ നിരവധി ആളുകൾക്ക് ലൈസൻസ് ഉണ്ട് എങ്കിലും പല ആളുകൾക്കും ലൈസൻസ് എടുത്തതിന് ശേഷവും വാഹനം ഓടിക്കാൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾ സംസ്ഥാനത്ത് നിരവധിയാണ് എന്നും മന്ത്രി കുറ്റപ്പെടുത്തി. അപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് നിരവധി വ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഇപ്പോൾ നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്നതിനുള്ള ടെസ്റ്റ് എന്ന് പറയുന്നത് ഫോർ വീലാണെങ്കിൽ എച്ച് ഇടുകയും അതുപോലെ തന്നെ റോട്ടിലൂടെ വാഹനം ഓടിച്ച് കാണിക്കുക എന്നുള്ളതാണ്. ഇതിൽ നിന്നും ഒരു മാറ്റം വരും. അതായത് വാഹനം കൃത്യമായി പാർക്ക് ചെയ്യാനും റിവേഴ്സ് ഗിയറിൽ പാർക്ക് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ടെസ്റ്റിൽ ഉൾപ്പെടുത്തും എന്നും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ കൈക്കൂലി വാങ്ങി ലൈസൻസ് നൽകുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കും എന്നും മന്ത്രി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി പെട്ടെന്ന് ആർക്കും ലൈസൻസ് ലഭിക്കില്ല. ടെസ്റ്റ് നടത്തുന്ന വാഹനങ്ങളിൽ ക്യാമറ ഘടിപ്പിക്കും എന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് മന്ത്രിയുടെ ഭാഗത്തുനിന്നുള്ള ഒരു അറിയിപ്പായിട്ട് വന്നിട്ടുള്ളത്. അതുപോലെ നിലവിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഡ്രൈവിംഗ് ലൈസൻസ് സ്മാർട്ട് കാർഡിലേക്ക് മാറ്റുക എന്നുള്ളത്. 2024 മാർച്ച് 31 വരെയാണ് ഇത് കുറഞ്ഞ ഫീസോടുകൂടി നടക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ 1000 രൂപ അധികം നൽകേണ്ടി വരും. 2023 ഏപ്രിൽ 1 മുതലാണ് ഇത് സ്മാർട്ട് കാർഡിലേക്ക് മാറ്റി തുടങ്ങിയത്. 200 രൂപയാണ് ഫീസ്. അതോടൊപ്പം പോസ്റ്റൽ ചാർജായി 45 രൂപയും നൽകണം. ഓൺലൈനായി ഇത് പെബ്ജി കാർഡിലേക്ക് മാറ്റാവുന്നതാണ്. 31/3/2024 ഏപ്രിൽ 1-ാം തീയതി മുതൽ ഇങ്ങനെ മാറ്റുന്നതിന് 1300 രൂപ ഫീസ് നൽകണം. 45 രൂപ പോസ്റ്റൽ ചാർജും നൽകേണ്ടി വരും. മറ്റേതെങ്കിലും സർവീസുകൾ, ഉദാഹരണത്തിന് പുതുക്കൽ, മേൽവിലാസം മാറ്റൽ, ഫോട്ടോ, സിഗ്നേച്ചർ തുടങ്ങിയവ മാറ്റൽ, ജനനത്തീയതി മാറ്റൽ, ഡ്യൂപ്ലിക്കേറ്റ് ലൈസൻസ് എടുക്കൽ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് പെബ്ജി കാർഡിലേക്ക് സ്വമേധയാ മാറുന്നതാണ്. അങ്ങനെയുള്ള ആളുകൾ ഓൺലൈനായി ഫീസ് അടച്ച് ഇത് കാർഡ് രൂപത്തിലേക്ക് മാറ്റേണ്ടതില്ല. www.parivahan.gov.in എന്ന വെബ്സൈറ്റിലൂടെ സ്വന്തമായും ഈ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ നിലവിലുള്ള പഴയ ലൈസൻസ് മാറ്റിയില്ല എങ്കിൽ അതിന് പിഴ ഈടാക്കുന്നതാണ് എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.